ആ, അടിച്ചൂട്. മാധ്യമേനെ അടിയന്തരം നടത്താൻ വന്ന പറഞ്ഞാലേ.
ഓ, അങ്ങനെയാ.
ഏ? അല്ലേ? മാധ്യമന്റെ അടിയന്തരം നടത്തണ്ടല്ലേ?
അത് എവിടുന്നാ വരുന്ന്?
ഏ?
എവിടുന്നാ വരുന്ന്?
എല്ലാരും ഓടുന്ന പെരുന്നാൾ എവിടുന്നാ വന്നിനി?
അല്ല, അത് എല്ലാരും ഒരു സ്ഥലത്ത് തന്നെ. എല്ലാരും ഒരു സ്ഥലത്ത് തന്നെ വരുവാ.
പെരുന്നാൾ എവിടുന്നാ വന്നിനി? ആടുന്ന് തന്നെ നമ്മളും വന്നില്ലേ? അല്ലേ? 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 ആടുന്ന് തന്നെ നമ്മളും വന്നു. അപ്പൊ നമ്മൾ വന്ന സ്ഥലം അറിയണ്ടല്ലേ?
സ്ഥലം, ആ, ആണ്.
ഏ? നേരെ.
അതെവിടെയാ?
ഇറ്റിറ്റി.
ഇറ്റിയാ? അതെന്ത്?
ഇറ്റിറ്റി.
ഇറ്റിറ്റിയല്ല.
ഇറ്റിറ്റി പൂള. ഏ? ഇത് ജമ്മാരല്ലേ? അപ്പൊ അതിന്റെ ഒരു ആ ഇഷ്ടിട്ടുണ്ട ഒരു ഇതുണ്ടാവും. ഏ? അത് ജമ്മാരല്ലേ?
ഇറ്റിറ്റിയല്ല, തിരുനെറ്റി.
ഏ?
തിരുനെറ്റി.
നമ്മളെ കുറുക്കൻ ഭാഷയല്ലേ?
ഓ, അതാ.
അമ്പ്രാസ, അല്ലേ, അല്ലേ? നമ്മളെ കുറുക്കൻ ഭാഷയാണ്. ഏ?
ആ, തിരുനെറ്റി.
അങ്ങനെ പറയണ്ട്.
ആ, പിന്നെ.
അല്ല, അപ്പൊ നീ നല്ലോണം പഠിച്ചിന്. ഏ? നമ്മളെ പോലെ അല്ല, അല്ലേ? പഠിച്ചു പോച്ചാ അല്ലേ? വെറും കൊക്കെടുത്തതുള്ള മാത്രല്ല, നല്ലോണം പഠിച്ചിന്. ഏ? ആ, പണിക്കണില്ല. കൊടുത്തു, അതിനൊന്ന് തീ കഴിച്ചാ കളയല. കൊടുത്തു, ജമ്മു കൊടുത്തു കേട്ടാ. തീ കായിനാ, തീ കായിനാ. പണിക്കറേ അല്ലേ? എല്ലാരും ഓടുന്ന വരത്ത് പണിക്കറേ.
എന്റെ വീട്ടിൽ ചോദിക്കാനുണ്ടായി പ്രത്യേകിച്ച്.
എല്ലാരും ഓടുന്ന വരത്ത്.
ചോദിക്കാനില്ലല്ലോ.
ഏ? അല്ലേ? എല്ലാരും ഓടുന്ന വരത്തടോ. ഏ? അല്ലേ? നേരെ ഇഷ്ടിറ്റി.
തിരുനെറ്റി.
അങ്ങനെ പറയണ്ടേ?
ആ, തിരുനെറ്റി.
ആ, തിരുനെറ്റി.
ആ, എന്നാ, എവിടുന്നാ? ആരാന്ന്? ആരാ?
തിരുനെറ്റി കോലപ്പന്റെ കോരപ്പന്റെ കൊമ്പും മക്കള്.
ആ, ആ, ആ. കൊമ്പ മക്കളാ?
കൊമ്പും മക്കള്.
എന്നാ നമുക്ക് ഇല്ലപ്പാ.
അല്ലേ?
മെമ്പേഴ്സ് എന്നാ പറയുന്നത്?
തിരുനെറ്റി കോരപ്പന്റെ കൊമ്പും മക്കള്.
കൊമ്പു മക്കളാ?
ഏ? നേർക്കന്നല്ലേ പറഞ്ഞിന്, അല്ലാണ്ട് വളഞ്ഞിട്ടാ പറഞ്ഞിന്? ഏ?
അല്ല, അങ്ങനെ നമുക്ക്
തിരുനെറ്റി കോരപ്പന്റെ കൊമ്പും മക്കള്. ഏ? അല്ലേ?
കുറുക്കൻ ഭാഷ നമുക്കറിയണ്ടേ?
ഓ, നേരാവണ്ട അവിടെ.
ആ, അതല്ലേ.
തിരുനെറ്റി അല്ലേ?
ആ.
തിരുനെറ്റി കോരപ്പന്റെ തിരുമക്കള്.
ആ, പൊന്മക്കള്.
അല്ലേ? ആ, പൊന്മക്കള്. അല്ലേ?
ഓ, അതാന്നല്ലേ. എത്ര ആളുണ്ട് നിങ്ങള്?
നമ്മൾ 1001 ഉണ്ട്.
എത്ര?
1001.
മോശേ അല്ലല്ല.
അല്ലേ?
ആ.
വഞ്ചകരാന്ന് ചോദിക്കണ്ടേ?
കൊടുത്തു.
വഞ്ചകരൊന്നല്ല, നിന്നെ പോലെ തന്നെയാണ്.
അല്ല, 1001.
അല്ല, നിങ്ങളെ പോലെ തന്നെയാണ്.
1001 ആരും കാണുന്നില്ല.
എന്റെ പെരനെ പറയൊന്നും വേണ്ട. 1001 ഞണ്ടിറക്കിട്ട് പോയി.
ഓ, ഓ.
ഏ? കൊറേ എണ്ണം പച്ച വെളിച്ചത് പിതുങ്ങിട്ട് അങ്ങനെ പോയി.
ആ. എല്ലാരും
ആ, കൊറേ എണ്ണത്തിന് പിന്നെ നിന്നെപ്പോത്തെ അന്തർജാതികള് അത് പിടിച്ചുകൊണ്ട് പോയി. പിന്നെ കൊറേ എണ്ണം ഈ പട്ടമാരി നല്ല കുമ്പളങ്ങി വെള്ളരിക്ക് ഇതെല്ലാം തിന്നിട്ട് എവിടെയെങ്കിലും ഇരിക്കണ്ടേ? അപ്പൊ ഈ ഇരിക്കുന്ന സമയത്ത് വളിയിടുന്ന ഒച്ച കേട്ടിട്ട് അങ്ങനെ കൊറേ എണ്ണം പോയി.
അപ്പൊ ബലവീര്യം ഭയങ്കര.
അല്ലേ? ആ, നല്ല ബലവീര്യാണ്. നല്ല പഴയ വരണ പോലെ നല്ല ബലവീര്യാണ്. ഇപ്പൊ നമ്മള് മൂന്നാളെ.
മൂന്നാളാ നീ മൂന്നാള്? മൂന്നാളാരല്ലാ?
ഞാനും മൂത്തമ്മയും, അല്ല, ഇളയമ്മയും മൂത്തമ്മയും ഞാനും ഇളയമ്മയും.
അതാ മൂന്നാള്?
ഏ?
മൂന്നാളത്?
നീ ഏത് സ്കൂളിലാണ് പഠിച്ചത്? കണക്കറിയില്ലേ?
അല്ല, അത് കണക്കായിട്ട്
കണക്കറിയില്ലേ?
അല്ല, ഈ അഞ്ചാളെ ആറാളായിട്ട് പേര് പറഞ്ഞു. പക്ഷെ ഇവിടെ കാണുന്ന മൂന്നാളേ.
വെളിച്ചപ്പച്ച കണ്ണ് പച്ചണെന്നല്ലല്ല, നോക്കിയാട്ടെ എത്ര എണ്ണത്തിനെ കാണുന്നുണ്ട്? ഏ? ആ, അതല്ലേ പറഞ്ഞ മൂന്നെണ്ണെന്ന് അല്ലേ?
അത് എണ്ണിട്ട്.
ഞാൻ ജമ്മായിക്ക് കണക്ക് വെച്ചേ. വാ, ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്ക്. എത്ര എണ്ണം കാണുന്നുണ്ട്? ഞാൻ, ഇളയമ്മ, മൂത്തമ്മ, ഞാൻ, ഇളയമ്മ. എത്രയായി?
അഞ്ചായില്ലേ?
ഏ?
അഞ്ചായില്ലേ?
യാ. ഞാൻ, ഇളയമ്മ,
രണ്ട്.
മൂത്തമ്മ, ഞാൻ. എത്രയായല്ലോ?
ഇപ്പൊ ഒന്ന് കുറഞ്ഞു, നാലായി.
ഏ?
ഇന്നും കുറയാ.
ഇനിയും കുറയും. ഞാൻ, ഇളയമ്മ, മൂത്തമ്മ. ആയില്ലേ? ഇപ്പം കിട്ടിയില്ലേ?
ഇപ്പൊ അത് കണക്കായത്.
ആ, മാതാവിന്റെ അടിയന്തരം നടത്തണമെങ്കിൽ ആദ്യം എന്നാ വേണ്ട തമ്പ്രാശ? നല്ലൊരു സ്ഥലം കാണണം. അല്ലേ? നല്ല സ്ഥലം കാണണ്ടേ?
കാട്
കാട് വായിക്കണം അല്ലേ? കാട് വായിക്കണം. കാട് വായിച്ച് അല്ലേ, ധരിച്ച് പൂവാക്കി എങ്ങനെയാണ് വളയെടുക്കണം എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ കാട് വായിക്കണമെങ്കിൽ വലിയ മരലുണ്ട് അല്ലേ? നല്ല കപ്പ പണിക്ക് പറ്റിയ, ഏത് കപ്പലിന്റെ പണിക്ക് പറ്റിയ നല്ല മരലുണ്ട്. ഒട്ടിയുള്ളതുണ്ട്, ഒട്ടിയില്ലാത്തതുണ്ട്, പൊടിച്ചതുണ്ട്, പൊടിക്കാത്തതുണ്ട്, മുള വന്നതുണ്ട്, മുള വരാത്തതെല്ലാം ഉണ്ട് അല്ലേ? അപ്പൊ എന്നാ വേണ്ടി ആരും കാട് നോക്കാൻ വിടാ അല്ലേ? ആ. ആദ്യം ആരെ വിടുവാ? എല്ല് മൂപ്പ് ഇളയമക്കാണ്. വയസ്സ് മൂപ്പ് അങ്ങനെ പറയാ? വയസ്സ് മൂപ്പ് ഇളയമക്കും, എല്ല് മൂപ്പ് അതിനല്ലേ ഞാനും പറഞ്ഞത്.
ഇത് വായിലേക്കാ?
വള എറിയാനല്ലേ പറഞ്ഞിനി?
ആ, ഇറക്കാനാ പറഞ്ഞത്.
അത് വള ഇറക്കുമല്ലേ വേണ്ട? ഇറക്കുന്നേ.
വായിലേക്ക് ഇറക്കാനല്ല പറഞ്ഞു, വിത്ത് ഇറക്കാനാ പറഞ്ഞത്.
വിത്ത് ഇറക്കുന്നേ.
നിലത്തിറക്കാനാ, വായിലേക്ക് ഇറക്കാനല്ല. ഓ, ഓ, ഓ.
ഓ, ഓ, ഓ.
ഓ, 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 ഓ.
വിത്തെല്ലാം ഇറക്കി.
പറഞ്ഞ്.
അല്ലേ? പിന്നെന്നാ വേണ്ട? മുള വരാൻ കാത്തിക്കണം. മുള വരണ്ടേ ഇനി?
അതിന്റെ ഇടക്ക് മറ്റേ ഇത് ഏള വരുവാ, ഏള.
അത് മുള വന്നിട്ടുണ്ട് വരുവാ. എന്താ വേണ്ടത്? മാലമേലെ അറയും പത്തായവും ഊടും കൊട്ടാരവും നടക്കണം, അല്ലേ?
കൂടും കൊട്ടാരം.